കൊളസ്ട്രം എന്ന് പറയുന്ന ചീമ്പാൽ ഇന്നലെ 8.5 ലിറ്റർ കറന്നു. ഇതിപ്പോൾ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇതിൻ്റെ പാൽ നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. ഇതിപ്പോൾ ദാ കറക്കാൻ വളരെ സുതാര്യമാണ്, നമുക്ക് എളുപ്പമാണ്. 4 കാമ്പും ഓക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കറക്കുമ്പോൾ പാല് വരുന്നുണ്ട്. ചെനയിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കറന്നു നോക്കാൻ പറ്റത്തില്ല ഫുള്ള്. അപ്പം നമ്മൾ ഈ കാമ്പ് പിടിച്ച് നോക്കുമ്പോഴത്തേക്കും കാമ്പിനുള്ളിൽ നരമ്പടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ പറ്റും. ചെറിയ വെയിനാണ്. ആ സ്മോൾ വെയിൻ നല്ല റിജിഡായിട്ട് നിൽക്കും, നല്ല കട്ടിയായിട്ട് നിൽക്കും. അത് പശു വളർത്തുന്നവർക്കും അത് ചെക്ക് ചെയ്യുന്നവർക്കും മനസ്സിലാവും. ഇവളുടെ ചോദ്യം 80 രൂപയാണ്.
80 രൂപ അല്ലേ?
അത് മാന്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. പൂർണ്ണ ചെനയായിട്ട് എടുക്കുന്ന പശുക്കൾക്ക് നമ്മൾ 4 കാമ്പും അത് ചെക്ക് ചെയ്തിട്ട് പോവാം. അത് പല കച്ചവടക്കാരും അങ്ങനെ തൊടാൻ പോലും സമ്മതിക്കത്തില്ല. കാമ്പ് പൊട്ടിക്കാൻ പറ്റത്തില്ല, ഇൻഫെക്ഷൻ വരും, പല കാര്യങ്ങളും പറയും. പക്ഷേ നമ്മളിവിടെ 4 കാമ്പും അപ്പോഴും തന്നെ അവർക്ക് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം. പിന്നെ രണ്ടെന്ന് പറയുന്നത് പശുവിൻ്റെ ഈ കറവയ്ക്ക് മുന്നേ ഉള്ള ചെനപ്പുറത്ത് നിൽക്കുമ്പോഴത്തേക്കും ഈ മടിയെന്ന് പറയുന്ന ഈ മടി ഫുള്ള് സെറ്റ് നമുക്ക് പിടിച്ച് നോക്കും. പിടിച്ച് നോക്കി നേരത്തേൽ ഈ പറയുന്ന കണക്ക് അകിട് വീക്കമോ കാര്യങ്ങളോ വന്നിട്ടുള്ള പശുവാണെന്നുണ്ടെങ്കിൽ നോക്കും. അതുപോലെ നരമ്പടി അത് വളരെ വ്യക്തമായിട്ട് നോക്കേണ്ടതാണ്. ഈ കാമ്പ് നമ്മൾ ഇപ്പം അങ്ങനെ കട്ടിയുള്ള പശുവിനെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ കാമ്പ് എന്തായിരിക്കും, പോക്കായിരിക്കും. ആ കാമ്പിന് പാലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ രണ്ടെന്ന് പറയുന്നത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ എടുക്കുമ്പം മെയിനായിട്ട് നോക്കുന്നത് അവരുടെ പാലിനേക്കാൾ ഉപരി അവരുടെ ഹെൽത്താണ്. ഹെൽത്ത് നോക്കിയതിന് ശേഷം രണ്ട് നോക്കുന്നത് പറഞ്ഞാൽ ഈ നരമ്പാണ്. പാൽഞ്ഞരമ്പ് നല്ല പ്രൊജക്റ്റ് ചെയ്ത് നല്ല വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന പാൽഞ്ഞരമ്പുള്ള പശുവിനെ നല്ല, അപ്പോൾ ഭയങ്കരമായിട്ടുള്ള മടിക്കെട്ടുള്ള പശുവിന് പാല് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. മടി ചെറുതാണെങ്കിലും ഈ പാൽഞ്ഞരമ്പാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ രണ്ട്, നമ്മൾ ഈ ചുരത്തെന്ന് പറയുന്നത് വളരെ വേഗമായിരിക്കണം. കുട്ടിയെ വിടുന്ന സിസ്റ്റം ഇപ്പം ഇല്ല. പക്ഷേ നമ്മൾ കറന്നു കഴിഞ്ഞാൽ പാലിന് ക്ഷാമമില്ല എന്ന് പറയുന്ന കണക്ക് 4 കാമ്പിലും സുലഭമായിട്ട് പാലെന്ത് ചെയ്യണം. അത് ഉള്ളത് ഇപ്പം 4 ലിറ്ററോ 5 ലിറ്ററോ ഒക്കെ ആയിക്കോട്ടെ. ഇതിപ്പം ഇന്നലെ പ്രസവിച്ച പശുവാണ്. ഇന്നലെ 8.5 ലിറ്റർ ചീമ്പാൽ കറന്നു. പശുക്കളെ എടുക്കുമ്പോൾ ചെനപ്പുറത്തിൽ നമ്മൾ ഇവിടെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാമ്പ് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കി കൊടുക്കും.
ഓക്കെ. ഇത് എത്രാമത്തെ പ്രസവം ഇതിൻ്റെ?
ഇത് മൂന്നാമത്തെ തേർഡ് ലാക്ടേഷനാണ്.
തേർഡ് ലാക്ടേഷൻ അല്ലേ?
തേർഡ് ലാക്ടേഷനാണ്. നല്ല പശുവാണ്, നല്ല മടിക്കെട്ട്, നല്ല മടിസെറ്റ്, കറവയ്ക്ക് ബുദ്ധിമുട്ടില്ല, യാതൊരു കുഴപ്പമില്ല. നല്ലൊരു പെൺകുട്ടിയാണ്, പശുക്കുട്ടി തന്നെയാണ്, നല്ല പശുക്കുട്ടിയാണ്.
ഓക്കെ. പശുക്കുട്ടിയെ തന്നെ കിട്ടി അല്ലേ? ഓക്കെ. നമുക്ക് ഓക്കെ, HF കൊള്ളിക്കുന്നല്ലേ?
ഇത് ഡോമിനൻ്റായിട്ട് HF കൂടി നിൽക്കുന്ന, HF കൂടുതലാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് പാലിൻ്റെ അളവ് കുറയത്തില്ല, നല്ല പാല് കിട്ടും അല്ലേ?
പാല് ഇന്നലെ 8.5 ലിറ്റർ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇന്നലെ പ്രസവിച്ചിട്ട് 8.5 ലിറ്റർ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇന്ന് രാവിലെ കറന്നു. രാവിലെ കറന്നപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു 8-നടുപ്പിച്ചുണ്ടായിരുന്നു. ഇതിപ്പോൾ വൈകിട്ടത്തേക്കുള്ള പാല് കറന്നു കഴിയണം. ഇപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ ഈ കൊളസ്ട്രോൾ മഞ്ഞപ്പാല് കറന്ന് വിടത്തില്ല.
ഓക്കെ.
കർഷകരുടെ അടുത്ത് പറയുന്നതല്ല, അവർ നേരെ കൺവേഴ്സലി ഡയറക്റ്റാണ് ചെയ്യുന്നത്. കാരണം പറഞ്ഞാൽ അവർ ഈ ചീമ്പാല് ഫുള്ള് നമ്മൾ കറന്നെടുക്കാൻ പാടില്ല. ഇതിന് ഇപ്പം എബോ ഒരു 10 ലിറ്ററിന് എബോ കിട്ടും ചീമ്പാല്. പക്ഷെ നമ്മൾ 8 ലിറ്ററേ കറന്നെടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ 7 ലിറ്ററേ എടുക്കും. കാരണം വെച്ചാൽ ഇല്ലെങ്കിൽ കാൽസ്യം ഡൗൺ ആയിട്ട് പശു വീണ് പോകും.
ഓക്കെ.
ഒരു കാമ്പിലെ പാല് കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കും, ബാക്കി നമ്മളൊരു 7 ലിറ്റർ അല്ലെങ്കിൽ 8 ലിറ്റർ.
ഓക്കെ. ഇത് ശരിക്കും ഇതിൻ്റെ പാലിൻ്റെ അളവ് മാക്സിമം എത്തുന്ന എത്ര ദിവസം കഴിയുമ്പോഴാണ് പ്രസവത്തിന് ശേഷം?
നാട്ടിലെ പശുവാണെങ്കിൽ 21 ഡേയ്സാണ് പറയുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ പശുക്കളെ ഇവിടെ കൊണ്ടുവരുമ്പോൾ 21 to 35 days പോകും.
ഓക്കെ.
21 ഡേയ്സിനുള്ളിൽ തമിഴ്നാട് പശുക്കൾ ഒരിക്കലും പാലാവത്തില്ല.
ഓക്കെ.
നമ്മൾ 21 to 35 ഡേയ്സിന് മാക്സിമം 35 ഡേയ്സിനുള്ളിൽ പാലാവും.
പാലാവും. എന്നിട്ട് ആ കിട്ടുന്ന പാൽ എത്ര നാൾ വരെ ഒരേ അളവിൽ കാണും?
അത് പശുവിൻ്റെ ബ്രീഡ് അനുസരിച്ചിരിക്കും.
ഉം, ഉം, ഉം.
കോൺസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ HFൻ്റെ പശുവാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ കറവ നീണ്ടു കിട്ടും എന്ന് പറയുമ്പോൾ ഒരു 7-8 month, 1 year വരെ കിട്ടുന്ന പശുക്കളുണ്ട്.
ഉം, ഉം. ഓ ശരി. ഉം, ഉം.
ആ ജേഴ്സി ഒക്കെ ആകുമ്പോൾ ഹ്രസ്വകാല കറവയാണ്, ഷോർട്ട് ടൈമാണ്, ഒരു 6 months.
ഉം, ഉം. ഓക്കെ Okay.
അതിനപ്പുറം എന്ത് ചെയ്തില്ല, പാല് പോത്തില്ല.
പോകത്തില്ല.
പിന്നെ പാല് മാക്സിമം കുറയത്തതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നേരിട്ട് വരിക, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ അതെ, എല്ലാ കാര്യങ്ങളും നേരിട്ട് വന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുപോകാം.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടോ ബ്രോ?
ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ പരവൂര്.